പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസിന് ആനപ്പുറത്ത് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ച സംഭവത്തിൽ ബിജെപിയുടെ വ്യാപക പ്രതിഷേധം. വിവിധയിടങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടന്നു. സംഭവത്തിൽ ഉത്സവ കമ്മിറ്റിക്കെതിരെ കേസെടുക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. ബിജെപി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ സംഭവത്തിൽ ഷൊർണൂർ DySPക്ക് പരാതി നൽകി.
बोलो भारत माता की जय जय बीजेपी। പള്ളി ഉറൂസിൻ മറവിൽ തീവ്രവാദികൾ അഴിഞ്ഞാട്ടം. ഇടത് സർക്കാർ തുലയട്ടെ.
തൃത്താല പള്ളി ഉറൂസിൽ ആനപ്പുറത്ത് ഹമാസ് ഭീകരവാദികളുടെ ചിത്രങ്ങളുമായി എഴുന്നള്ളപ്പ് നടത്തിയ വാർത്ത JanamTV പുറത്തുവിട്ടതോടെയാണ് വിഷയത്തിൽ ബിജെപി വ്യാപക പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. പാലക്കാട് അഞ്ച് വിളക്കിൽ പന്തം കൊളുത്തിയായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. സംഭവത്തിൽ കമ്മിറ്റിക്കാർക്കെതിരെ കേസെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മന്ത്രി രാജേഷും മുൻ MLA VT ബലറാമും എന്തുകൊണ്ടാണ് വിഷയത്തിൽ മൗനം നടിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു.
എല്ലാ വർഷവും ദേശോത്സവത്തിന്റെ മറവിൽ രാജ്യദ്രോഹ ശക്തികൾക്ക്, ഈ രാജ്യത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് വേണ്ട സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് രണ്ട് മുന്നണികളുടെയും നേതാക്കന്മാർ. VT ബൽറാമാണെങ്കിൽ ഹൈന്ദവ ആചാരങ്ങളെ, ഭൂരിപക്ഷ സമുദായത്തിന്റെ ആചാരങ്ങളെ എല്ലാ കാലത്തും അവഹേളിച്ച ആളുകളാണ്. എന്നാൽ ഇത്തരത്തില് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഒരു എഴുന്നള്ളിപ്പ് നടന്ന സമയത്ത് അതിനെ തള്ളിപ്പറയാനോ അതിനെ അപലപിക്കാനോ ഈ നിമിഷം വരെ ശ്രീ MB രാജേഷും അതുപോലെ തന്നെ VT ബൽറാമും തയ്യാറായിട്ടില്ല.
ഹിന്ദു മുസ്ലിം കലാപം ലക്ഷ്യമിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ഇതിനു പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഷൊർണൂരിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത BJP west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലും ആവശ്യപ്പെട്ടു. കൂടാതെ സംഭവത്തിൽ DYSPക്കും BJP പരാതി നൽകി. ജനം, പാലക്കാട്.